നമ്മളെ manipulation നടത്താൻ വരുന്നവരെ നമ്മളും മാനിപ്പുലേറ്റ് ചെയ്തങ്ങ് വിട്ടേക്കണം. എന്താണ് ഈ മാനിപ്പുലേഷനും നമ്മൾ തിരിച്ച് മാനിപ്പുലേഷനും? അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പോൾ ബന്ധുക്കളായിരിക്കും. ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ബന്ധുക്കൾ പോലായിരിക്കും. നമ്മളുടെ വളർച്ചയെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് തളർത്തുന്നവരാണ് മാനിപ്പുലേറ്റർ. നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു, ശരി എൻ്റെ സുഹൃത്തല്ലേ ഇല്ലെങ്കിൽ എൻ്റെ ബന്ധുവല്ലേ എന്ന് സംശയം ചോദിക്കുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് വശം മാത്രം ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ ഡീമോറലൈസ് ചെയ്യുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം. അവരെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ കരുതണം. ഒരു പ്രാവശ്യം ചിലപ്പോൾ അബദ്ധം പറ്റും, അവൻ്റെ അടുത്ത് സംശയം ചോദിക്കാം, അവൻ്റെ ഉപദേശം കേട്ടിട്ട് ഓ ശരിയാണ്, അവൻ നമ്മുടെ അടുത്ത സുഹൃത്തല്ലേ, അവൻ പറയുന്നത് ശരിയായിരിക്കുമെന്ന് വിചാരിച്ച് നമ്മളത് ഉപേക്ഷിക്കും. പക്ഷേ അത് നമ്മുടെ നല്ലൊരു അവസരമായിരിക്കും ചിലപ്പോൾ നഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ബിസിനസ് തുടങ്ങുന്നു, ഇല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് അപേക്ഷിക്കുന്നു. ഇപ്പോൾ ഒരു IASന് അപേക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ശരി, ഇത് എത്ര പേരാണ് ഈ IASന് എഴുതുന്നത്, നീ എന്നെഴുതി നേടാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മോറലൈസ് ചെയ്യുന്നതിന് പകരം, നമ്മുടെ മോറലൈസിങ് ഉയർത്തുന്നതിന് പകരം ഡീമോറലൈസ് ചെയ്യുന്നവർ മാനിപ്പുലേറ്റേഴ്സാണ്. ഇവരിൽ ചില ആൾക്കാരുണ്ട് നമ്മളിൽ ഗിൽറ്റി കോംപ്ലക്സ് കുത്തിവെച്ച് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവർ. നീ അന്നങ്ങനെ ചെയ്തപ്പോൾ സംഭവിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? നീ ഇന്ന് അങ്ങനെ ചെയ്തപ്പോൾ സംഭവിച്ച ഓർമ്മയുണ്ടോ? വീണ്ടും നീ അങ്ങനെ നഷ്ടത്തിലേക്ക് പോണോ എന്നൊക്കെ പറഞ്ഞ് പഴയ നമ്മുടെ തെറ്റുകൾ, കുറ്റങ്ങൾ, നഷ്ടങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് നമ്മളെ തളർത്താൻ നോക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ മാനിപ്പുലേറ്ററാണ്. അവരെയും സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സ്റ്റെപ്പിന് അനുകൂലമായി നമ്മളെ വളർത്താൻ സഹായിക്കുന്നവരാണ് നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും. പക്ഷെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം. നിന്റെ സ്റ്റെപ്പിൽ ഇന്ന തെറ്റുകളുണ്ട്, ഇന്ന പോരായ്മകളുണ്ട്, അതിനെ ഇങ്ങനെ രീതിയിൽ കൺവേർട്ട് ചെയ്താൽ നിനക്ക് വിജയിക്കാം. അപ്പോൾ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് അതിനകത്ത് വിജയിക്കാനുള്ള സാധ്യതകളും നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരുന്നവർ നമ്മുടെ ബന്ധുക്കളാണ്. അവർ മാനിപ്പുലേറ്റർ അല്ല. അവർ നമ്മുടെ ഉപദേശികളും നമ്മുടെ നല്ലത് വരണമെന്ന്, നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പോൾ ഈ മാനിപ്പുലേറ്ററെയും ബന്ധുക്കളെയും തിരിച്ചറിയണം. നമ്മളെ സഹായിക്കാൻ വരുന്നവരെയും മാനിപ്പുലേറ്ററെയും തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽ ചാടും. നമ്മൾ ജീവിതത്തിൽ വളരെയധികം നഷ്ടത്തിലായവരാകും. അതുകൊണ്ട് സൂക്ഷിക്കുക. മാനിപ്പുലേറ്ററെ നമ്മളും മാനിപ്പുലേറ്റ് ചെയ്ത് വിട്ടേക്കണം.